ഒരാൾ വീണ്ടും തുടങ്ങിയ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. ഇതാ, എന്താന്ന് അതിന്റെ പേര് വിനോട്ടാ? ഞാഞ്ഞൂല.
മണ്ണിര.
മണ്ണിര. ഞാഞ്ഞൂല് എന്ന് പറയുന്നത് പിന്നെ എന്താ?
അത് ഇത്.
ആ, അതന്നെ. മണ്ണിരനെ പിടിച്ച് കോർക്കുന്നുണ്ട്. എനിക്കിത് കാണുന്നതേ ഉറപ്പായി മണ്ണിരനെ. വിനോട്ട കയ്യിലെടുത്തിട്ട് അതിനെ കോർക്കും. വിനോട്ടനല്ല കേട്ടാ, മീൻ പിടിക്കുന്ന എല്ലാവരും ചെയ്യും അങ്ങനെ. ചെറുതാണ്, നമ്മൾ ചെമ്പിനകത്ത് കൊണ്ടിട്ടേക്കാണ് കേട്ടോ വിനോട്ടെ. ഇതാ ഇങ്ങോട്ട് ഒരെണ്ണം കിട്ടി. ഇങ്ങനെ നടക്കും ഇതിന്റെ പുറകെ. ഡോണ് എന്നാ എന്നടി വരൂല, അതിന്റെ ചോട്ടിലുണ്ട്. കണ്ടാ കണ്ടാ, വിളിച്ചാ വരൂല. നിങ്ങൾ കാണുന്നുണ്ട? കണ്ട കണ്ട, നോക്കുന്നുണ്ട? ടീ, എന്തു അടി പരിപാടി? ദൈവമേ, ഇതിനെ എന്തെങ്കിലും തിന്നുവല്ല. അത് അവള് വീണ, അവള് വീണ. ചൂണ്ടയിടുന്നുണ്ട് കണ്ടാ. കണ്ടാ, ചൂണ്ടയിടാൻ വേണ്ടി വന്ന് നിന്നിട്ട് കണ്ടാ നിങ്ങള് കണ്ടാ?
മീനെ നോക്കിയിരിക്കുക.
മീനെ നോക്കിയിരിക്കുക ആള്. ആളെ വിചാരം ഇപ്പൊ കിട്ടീന്നോ?
ഇപ്പൊ കിട്ടും.
ഇപ്പൊ കിട്ടും.
ഇപ്പൊ കിട്ടും.
ചുഞ്ചുരുവണിയേ, എന്റെ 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 ഇപ്പുറത്ത് വന്ന്. ആ 50,000 ഫോണ് പോയി.
50,000.
പെണ്ണിനെ കണ്ടാ നിങ്ങളാരെങ്കിലും കണ്ടാ? ചൂണ്ടയിടാൻ വന്ന് ഇരുത്തത്. ഇനേട്ടൻ എവിടെയുണ്ട്? അവിടെ ഇങ്ങനെ വന്നിട്ട് നിന്നോളൂ ആള്. അത് കൊണ്ടോയാ കാണി.
കാണിയില്ല, അത് പോയി.
കാണില്ല, പോയിന്ന്. ദേ രണ്ടാമത്തെ കറുപ്പിനെ കിട്ടി. ഒരു കറുപ്പ് ഇതാക്കിയിട്ടുണ്ടായേ. ഇതാ ഏ ആ ചെമ്പല്ലി, ചെമ്പല്ലി.
ചെമ്പല്ലി എന്ന് പറയണ.
ഇത് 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 കണ്ട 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 കണ്ട, കിട്ടിയിട്ട് കണ്ട. ഇത് വറുത്താണ്ട് ഒരു ടേസ്റ്റ് അത്രയും. അടുത്ത് കാണിക്കുന്ന കേട്ടാ അത്. കണ്ടാ, അടിപൊളി മീന്. ആ പെടക്കുന്നുണ്ട്. ഇത് അവള് ചാടി പിടിക്കുന്നുണ്ടാ. അവളാരാ മോള് ചാടി പിടിക്കാന്നേ. കണ്ട കണ്ട, ദേ, ഇതണ്ട ചാടി പിടിക്കുക ആള്. മോ ആള് ചാടും കേട്ടോ എന്നോട്ടാ.
ഉറിയടി ഉറിയടി.
ആ അതന്നെ.
ചാടി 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 ചാടിപ്പിടി ചാടിപ്പിടി ചാടിപ്പിടി.
ആ വിനോട് അവള് പിടിക്കൂട്ടാ.
പിടി.
വിനോട്ടാ.
വേണ്ട വേണ്ട വിനോട്ടാ. കണ്ട, വലുതാണ് കേട്ടോ, അത്യാവശ്യം വലുതാണ്. കുറേ ദിവസമായി ഞാൻ പറയുന്നു. ഇവളെ എന്ത് ചെയ്യാനാ ഇനി? കണ്ട.
പോടി.
അയ്യോ. ആ ചെമ്പിലിടുന്ന കണ്ട ഇനി അവള് ഇതാക്കും കേട്ടാ.
അയ്യോ, കാല് കാല്.
ഇതാ രണ്ടാമത്തെ, രണ്ടാമത്തെ, രണ്ടെണ്ണായേ. മൂന്നാമത്തെ കിട്ടി. അത് പക്ഷെ കുഞ്ഞാ അല്ലല്ലേ, ഇച്ചിരി വണ്ണുണ്ടല്ലേ. ഇതാ മൂന്നാമത്തെ കിട്ടി, മൂന്നാമത്തെ കിട്ടി. കണ്ട് കണ്ട് കണ്ട്. ഓ, ഇതാ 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 ഇതാ. ആ, ഇവളെയാണ് സഹിക്കാൻ പറ്റാത്ത. ആ കുളത്ത് കയറിയിട്ട് ബ്ലഡ് വരുന്നുണ്ട് അത്. അയ്യോ. മൂന്നെണ്ണം, മൂന്നെണ്ണം. കണ്ട കണ്ട കണ്ട, മൂന്നെണ്ണായി.